മനസ്സിൻ മതിലിൻ മാറാല മാറ്റാൻ
നവമുകുളങ്ങൾ ഒന്നായി കൂടാൻ
വേദനയില്ല പുതിയ ലോകം.
മാറ്റത്തിൻ ജയഭേരി മുഴക്കാൻ.
അണിയണിയായി നാം ചേർന്നിടാം കുടുംബശ്രീ. ആനന്ദത്തേരിലേറി ഒന്നായി ആടിപ്പാടി സന്തോഷം ഭൂവിൽ നിറയ്ക്കാൻ.
ആഘോഷത്തീരം തേടി ആ ബാലവൃത്തം കുടുംബശ്രീ ചില്ലയിൽ ചേക്കേറാം.
സ്നേഹമഴയായി പെയ്തിറങ്ങാൻ
കരളിൻ കുളിരായി കുടുംബശ്രീ.
അതിരുകളില്ല ഒരു മനമോടെ
ഹൃദയം തമ്മിൽ ചേർന്നു പാടാം.
അണിയണിയായി നാം ചേർന്നിടാം കുടുംബശ്രീ.
ആനന്ദത്തേരിലേറി ഒന്നായി ആടിപ്പാടി സന്തോഷം ഭൂവിൽ നിറയ്ക്കാം.
ആഘോഷത്തീരം തേടി ആബാലവൃന്ദങ്ങൾ കുടുംബശ്രീ ചില്ലയിൽ ചേക്കേറാൻ.
വിദ്യയും സമ്പത്തും തൊഴിലും ആരോഗ്യവും നീതി സമാധാന ദൗത്യം.
പരിസ്ഥിതി ശുചിത്വം നാടിന്റെ മോചനം നവസംസ്കാരത്തിൻ തുടക്കം.
ആനന്ദത്തേരിലേറിയൊന്നായി ആടിപ്പാടി സന്തോഷം ഭൂവിൽ നിറയ്ക്കാം.
ആഘോഷത്തീരം തേടി ആബാലവൃദ്ധം കുടുംബശ്രീ ചില്ലയിൽ ചേക്കേറാൻ.
ഹാപ്പി കേരളം, സന്തോഷ കുടുംബം. ഹാപ്പി കേരളം, സന്തോഷ കുടുംബം.
ഇവിടെ ഒരു പുതിയ അനുഭവമായിരുന്നു. എല്ലാവരുടെയും കലാപരിപാടികളും പാട്ടും ഡാൻസും അതുപോലെ എല്ലാവരും തമ്മിൽ ഉള്ള ഒരു ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനും ഒക്കെ ഈ ഒരു സംരംഭം കൊണ്ട് കഴിഞ്ഞു.
നമസ്കാരം, എൻ്റെ പേര് അയനയെന്നാണ്. ഇവിടെ വന്നപ്പോൾ എന്താ എനിക്ക് സംഭവം എന്ന് പോലും അറിയത്തില്ലായിരുന്നു. വന്നപ്പോൾ ഇവിടെ കുറേ ഡാൻസ് കളിച്ച് അതുപോലെ പല കാര്യങ്ങളും ചെയ്തു. ഇവിടെ ഓരോ കാര്യങ്ങളും ഞങ്ങൾക്ക് നമുക്ക് ഒബ്സേർവ് ചെയ്ത് ഓരോ കാര്യങ്ങൾ പറയാൻ നമ്മുടെ സന്തോഷം അതിനെക്കുറിച്ച് എല്ലാവരോടും പറയാനുള്ളൊരു അവസരമൊക്കെ കിട്ടിയായിരുന്നു. അങ്ങനെ പല കാര്യങ്ങളും ഡാൻസ് കളിക്കാൻ നമുക്ക് അതുപോലെ എന്ത് വേണമെങ്കിലും ഇവിടെ പറയാമായിരുന്നു. അതുപോലത്തെ സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതുപോലെ എല്ലാവരും കൂടി സപ്പോർട്ടിനും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം ഇവിടെ പ്രതീക്ഷിക്കാത്ത ആൾക്കാർ പോലും വന്ന് നമുക്ക് ഓരോ കാര്യങ്ങൾ സമ്മാനവും അതുപോലത്തെ എല്ലാ കാര്യങ്ങളും കിട്ടി. സമ്മാനം തന്ന എല്ലാവരോടും നന്ദി പറയുന്നു.
എൻ്റെ പേര് അമൃത എസ്. നല്ല എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. എനിക്കിതിൽ വരാൻ സാധിച്ചത് എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്. ഇതിലെനിക്ക് നല്ലൊരു പങ്കാളിയാവാൻ സാധിച്ചു. കുറേയധികം എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള ആക്ടിവിറ്റീസും എല്ലാം ഉണ്ടായിരുന്നു. സന്തോഷം എന്താണെന്നും അങ്ങനെ കുറേയധികം കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. കുറേ ആൾക്കാരോട് ആശയവിനിമയം ഒക്കെ സാധിച്ചു. എനിക്ക് വളരെയധികം സന്തോഷമുണ്ടായി ഈ പരിപാടിയിൽ വന്നു കഴിഞ്ഞപ്പോൾ.
ഏഴംകുളം ഗ്രാമപഞ്ചായത്തും ഏഴംകുളം സി ഡി എസും കുടുംബശ്രീ ജില്ലാ മിഷനും ചേർന്നുകൊണ്ട് ഹാപ്പി കേരളം പദ്ധതി നമ്മുടെ പറക്കോട് ബ്ലോക്കിന്റെ തന്നെ അടിസ്ഥാനത്തിൽ ഏഴംകുളം ഗ്രാമപഞ്ചായത്തിന്റെ പതിനെട്ടാം വാർഡിൽ ഇന്നിവിടെ ഉദ്ഘാടനം നടത്താൻ നിർവഹിച്ചതിലും ഞങ്ങൾക്ക് ഏവർക്കും അതി പങ്കാളികളാകാൻ സാധിച്ചതിലും അതിയായ സന്തോഷമുണ്ട്. വൈവിധ്യമാർന്ന ഒരു പ്രോഗ്രാം അനുഭവിച്ചറിയാനും പഴയകാല സ്മരണകളിലേക്ക് ഓരോ പിക്ചറിൽ കൂടി നമ്മളെ ഒന്ന് കുറച്ച് നേരം കുറേ മണിക്കൂറുകളിലേക്ക് നമ്മളെ അതിലേക്ക് നയിക്കാനും ഒക്കെ ഇടയായ ഒരു പ്രോഗ്രാമാണ് ഈ ഹാപ്പി കേരളം പദ്ധതി. ഇതിൽ ഇത്രയും കുടുംബാംഗങ്ങൾ ഉച്ചയ്ക്ക് ഒന്നര മുതൽ പങ്കെടുക്കാനും ഇത്രയും സമയം ഇവിടെ ചെലവഴിക്കാനും മൈക്രോ പ്ലാൻ തയ്യാറാക്കുന്നു. എല്ലാം ഒരു വ്യത്യസ്തമാർന്ന ഈ പ്രോഗ്രാമിൽ എല്ലാ ജനങ്ങളുടെയും പിന്തുണയും സഹകരണവും ഒക്കെ ലഭിച്ചു. ജില്ലാ മിഷനോടുള്ള നന്ദിയും സി ഡി എസിനോടുള്ള നന്ദിയും എല്ലാവർക്കും ഒരുപാട് സന്തോഷവും സ്നേഹവും നന്ദിയും ഞങ്ങൾ അറിയിക്കുന്നു.